എല്ലാവരും ആദരിക്കുന്ന മുൻ പ്രധാനമന്ത്രി ഡോക്ടർ Manmohan Singh ഇൻ്റെ വേർപാടിൽ എനിക്കുള്ള അഗാധമായ ദുഃഖം ഞാൻ രേഖപ്പെടുത്തുന്നു. സമീപകാലത്ത് രാഷ്ട്രത്തിന് നേരിട്ട ഏറ്റവും വലിയ നഷ്ടമാണ്, ഒരു ദേശീയ നഷ്ടമാണ് Manmohan Singh ഇൻ്റെ വേർപാട്. തകർന്നടിഞ്ഞ ഇന്ത്യൻ സമ്പദ്ഘടനയെ രക്ഷിക്കുന്നതിന് വേണ്ടി രക്ഷകനായി അന്നത്തെ പ്രധാനമന്ത്രി നരസിംഹറാവു കണ്ടെത്തിയത് രാഷ്ട്രീയക്കാരനല്ലാത്ത സാമ്പത്തിക വിദഗ്ധനായ ഡോക്ടർ മൻമോഹൻ സിംഗിനെയാണ് ധനകാര്യമന്ത്രിയായി കണ്ടെത്തിയത്. രാഷ്ട്രീയക്കാർ പലരും നെറ്റി ചുളി ചുളിച്ചു. രാഷ്ട്രീയമറിയാത്ത, ഇന്ത്യ എന്നറിയാത്ത ഈ മനുഷ്യൻ എങ്ങനെ ഈ അഗാധമായ ഗർത്തത്തിൽ നിന്നും ഇന്ത്യയെ രക്ഷിക്കുമെന്ന്. പക്ഷേ Manmohan Singh നരസിംഹറാവുവിൻ്റെ ഗവൺമെൻറ്റിൽ പ്രവർത്തിച്ച ആ കാലഘട്ടത്തിൽ ഒരു മജീഷ്യനെ പോലെ അദ്ദേഹം ഇന്ത്യൻ സമ്പദ്ഘടനയെ ഉയർത്തെഴുന്നേൽപ്പിച്ചു. അതൊരു രാഷ്ട്രീയമില്ലാതിരുന്ന അദ്ദേഹം ധനകാര്യമന്ത്രിയായ അന്ന് തന്നെ ഇന്ത്യൻ നാഷണൽ Congress ഇൻ്റെ അംഗത്വമെടുത്തു. അന്ന് മുതൽ മരണം വരെ Congress ഇൻ്റെ അർപ്പണബോധമുള്ള, കൂറുള്ള, അച്ചടക്കമുള്ള ഒരു നേതാവായി പ്രവർത്തിക്കുകയും ചെയ്തു. ലൈസൻസ് രാജ്യം, കോട്ടാ രാജ്യം അദ്ദേഹം അവസാനിപ്പിച്ചു. രാജ്യം ഉദാരവൽക്കരണത്തിൻ്റെ പാതയിലേക്ക് നയിക്കാൻ തുടങ്ങി. അതിനുശേഷം മറ്റൊരു യാദൃച്ഛിക അത്ഭുതമുണ്ടായി. എല്ലാവരും, പ്രതിപക്ഷ പാർട്ടികളൊന്നടങ്കം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകുവാൻ ആഗ്രഹിച്ചത്, അതിനുവേണ്ടി നിർദ്ദേശിച്ചത് ശ്രീമതി സോണിയാഗാന്ധിയായിരുന്നു. സോണിയാഗാന്ധി ആലോചിച്ച് ഉറപ്പിച്ചു, ഈ സ്ഥാനം എനിക്ക് വേണ്ട, ഈ സ്ഥാനം ഞാൻ ഏറ്റെടുക്കില്ല. ഇന്ത്യാ ചരിത്രത്തിൽ ആദ്യമായി ഇന്ത്യയുടെ പ്രധാനമന്ത്രി സ്ഥാനം കൈവെള്ളയിൽ കിട്ടിയിട്ടും വേണ്ടെന്ന് പറയാൻ സോണിയാഗാന്ധിക്ക് മാത്രമേ സാധിക്കൂ. സോണിയാഗാന്ധി പകരം നിർദ്ദേശിച്ചാരെന്ന് എല്ലാവരും ആരാണെന്ന് എല്ലാവരും ആകാംക്ഷഭരിതരായി കാത്തിരുന്നു. സോണിയാഗാന്ധി നിർദ്ദേശിച്ചത് ഡോക്ടർ Manmohan Singh ഇൻ്റെ പേരാണ്. രണ്ടാമത്തെ നാടകീയത, രണ്ടാമത്തെ അത്ഭുതം. രാജ്യം തന്നെ പലരും തെറ്റിജ്വലിച്ചു. രാഷ്ട്രീയക്കാരനല്ലാത്ത ഈ പ്രധാന ഈ പ്രധാനമന്ത്രി ഇന്ത്യയുടെ സങ്കീർണതകൾ, വൈവിധ്യം ഒന്നും അറിയാത്ത ഇദ്ദേഹം എങ്ങനെ ഈ രാജ്യത്തെ ഈ കുഴപ്പം പിടിച്ച കാലഘട്ടത്തിൽ നയിക്കും, മുന്നോട്ട് നയിക്കും? പക്ഷേ പത്ത് വർഷത്തെ ഭരണം കൊണ്ട് അദ്ദേഹം ലോകം കണ്ടിട്ടുള്ള പരിണിതപ്രജ്ഞരായ രാഷ്ട്ര ഭരണാധിപന്മാരിൽ ഒന്നാമത്തെ നിലയിൽ നിൽക്കേണ്ട ആളാണെന്ന് ബോധ്യപ്പെട്ടു. ലോക നേതാക്കന്മാർ പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ ഏറ്റവും കാതോർത്തത് ഡോക്ടർ Manmohan Singh എന്തു പറയുന്നു. അവർ രാഷ്ട്രങ്ങളിൽ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ അവരെപ്പോഴും തേടുന്നത് Manmohan Singh ഇൻ്റെ അഭിപ്രായങ്ങളായിരുന്നു.